ഇനി മൗലവി ചോദിക്കുന്നുണ്ട്, സ്വഹാബിമാർ ഇസ്തിഗാസ നടത്തിയിട്ടുണ്ടോ? ഉണ്ട് മൗലവി, ഉമർ തങ്ങൾ അതിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചെയ്തിട്ടുണ്ട്. ഹബീബായ തങ്ങൾ വഫാത്തായി കിടക്കുമ്പോൾ അവിടേക്ക് പുന്നാര സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വരുന്നുണ്ട്. ആ മുഖത്ത് നിന്ന് മുണ്ടുമാറ്റി നെറ്റിയിൽ ചുംബനം കൊടുത്തിട്ട് പറയുന്നുണ്ട്, യാ റസൂലല്ലാഹ് ഉദ്കുർനാ ഇൻദ റബ്ബിക, നബിയെ ഞങ്ങൾക്ക് മുമ്പ് അങ്ങ് റബ്ബിന്റെ അടുത്ത് പോകല്ലേ, ഞങ്ങളെ കാര്യം റബ്ബിന്റെ മുമ്പിൽ ഓർക്കണം തങ്ങളെ. വഫാത്തായ നബിയെ വിളിച്ചു പരലോകത്തെ കാര്യം പറഞ്ഞ ആദ്യത്തെ ഇസ്ലാമിലെ മെമ്പർ സയ്യിദുനാ സിദ്ദീഖ്. ഇമാം ഗസാലി റഹിമഹുല്ലാഹ് അവിടുത്തെ ഇയ്യായിൽ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇമാം റാസി റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് നിങ്ങൾ അൽമനാറിൽ എഴുതിയത് വളരെ കറക്റ്റ് പണ്ഡിതനാണ്, തൗഹീദുള്ള ഇമാമാണ് എന്നല്ലേ. ആ റാസി ഇമാം അടക്കം ധാരാളം ഇമാമിങ്ങൾ എഴുതുന്നുണ്ട്. മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മരണാസന്ന രോഗത്ത് കിടക്കുമ്പോ സഹപ്രവർത്തകരായ സ്വഹാബികൾ ഉൾക്കൊള്ളുന്ന മുഅ്മിനീങ്ങളോട് പറയുന്നുണ്ട്, ഞാൻ മരിച്ചാൽ നിങ്ങൾ എന്റെ ജനാസ ജന്നത്തുൽ ബഖീലല്ല മറവ് ചെയ്യേണ്ടത്, റൗളയിലാണ് മറവ് ചെയ്യേണ്ടത്. എന്തിനാ റൗളയിൽ മറവ് ചെയ്യണത്? ഉമർ റളിയല്ലാഹു അൻഹു വെട്ടേറ്റ് വീണപ്പോഴും അത് തന്നെ പറഞ്ഞു, മുത്തുനബിന്റെ ചാരത്ത് കിടക്കണം. എന്താ കാരണം എന്നറിയോ? മഹാന്മാര് മരണപ്പെട്ട് കിടക്കുമ്പോൾ അവിടെ റബ്ബിന്റെ റഹ്മത്തുണ്ട്, അവിടെ ഇജാബത്തിന്റെ പവറുണ്ട്. ഷാഫി ഇമാം പോയോന്ന് ചോദിച്ചില്ലേ? ചെയ്തോന്ന് ചോദിച്ചില്ലേ? ചെയ്തു മൗലവി. അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിന്റെ ജാറത്തില് എനിക്ക് മനക്ലേശം വന്നാൽ ഞാൻ പോകാറുണ്ട്, രണ്ട് റക്അത്ത് നിസ്കരിച്ച് അവിടെ ചെന്ന് റബ്ബിനോട് ഞാൻ ദ്വാരക്കാറുണ്ട്. ഇവിടെ ഹക്കീം അസ്ഹരി മുന്നൂറ്റി പതിമൂന്ന് ഇലാഹുള്ള ആളാന്ന് മൗലവി പറഞ്ഞില്ലേ? എവിടെയാ മൗലവി അത് പറഞ്ഞത്? ഇലാഹുണ്ട് എന്ന് എവിടെയാ ഹക്കീം അസ്ഹരി പറഞ്ഞത്? മുന്നൂറ്റി പതിമൂന്ന് ബദരീങ്ങളെ വിളിച്ചു, എന്നിട്ട് അള്ളാനോട് പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞതിന് മൗലവി കോട്ടിമാട്ടിയതാണ്. ഇനി പ്രാർത്ഥിച്ചു എന്ന് ഭാഷാപരമായി പറഞ്ഞാൽ പോലും അത് ദുആഇന്റെ സാങ്കേതികമായ ഭാഷ ഉദ്ദേശമില്ലെങ്കിൽ എങ്ങനെയാണ് മൗലവിമാരെ നിങ്ങളവിടെ ശിർക്കാരോപിക്കുക? ഇന്നി ദഅഉതു ഖൗമി ലൈലൻ വനഹാറാ. പത്തിരുന്നൂറിലധികം വരുന്ന അർത്ഥങ്ങൾക്ക് ഖുർആനിൽ ദുആ എന്ന പദം ഉപയോഗിച്ചിട്ടില്ലേ? അത് മുഴുവനും ശിർക്കിന്റെ പരിധിയിലാണോ? അത് മുഴുവനും തൗഹീദിന്റെ എതിരിലാണോ? ബാലുശ്ശേരിയോടല്ല ചോദിക്കുന്നത്, രണ്ടക്ഷരമറിയുന്ന ആരെങ്കിലും അക്കൂട്ടത്തിലുണ്ടെങ്കിൽ അവരോടാ ചോദിക്കുന്നത്. അതേ മഹാന്മാര് മറവിട്ട് കിടക്കുന്നിടത്ത് ഇജാബത്ത് റഹ്മത്തും കിട്ടുന്ന സ്ഥലമാണ്. അതേ മഹാനവറുകൾ പറയണ മുത്തുനബിന്റെ അടുത്താ കടക്കേണ്ടത്, പക്ഷേ അങ്ങനെ പോയി കടന്നൂടാ. ഹബീബായ തങ്ങളെ പെർമിഷൻ ഇല്ലാതെ പോയാൽ അത് അതവ് കേടാണ്. അതുകൊണ്ട് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയാണ്, ഫഖിഫൂ ബിൽ ബാബ്, നിങ്ങൾ മുത്തുനബിന്റെ ബാധുക്ക പോയി എന്റെ ജനാസയേറ്റ് നിൽക്കണോ, എന്നിട്ട് വഖൂലു അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, നിങ്ങൾ അള്ളാന്റെ ഹബീബിനെ വിളിച്ച് സലാം പറയണോ. ഹാദാ അബൂബക്കറിൻ യസ്തഅദിനു ഫഇൻ അബൂബക്കർ യസ്തഅ്ദിന്, നബിയെ അങ്ങയുടെ ഹബീബായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവിടത്തെ ചാരത്ത് അന്ത്യനിദ്ര കൊള്ളാൻ അനുമതി തേടുന്നു നബിയേ എന്ന് വഫാത്തായ റസൂലുള്ളാഹിനോട് ചോദിക്കണമെന്ന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വസിയ്യത്ത് ചെയ്തത് റാസി ഇമാം അടക്കം രേഖപ്പെടുത്തിയിട്ടില്ലേ മൗലവിമാരെ? ഇനിയോ ഞാൻ ചുരുക്കുകയാണ്. എന്നിട്ട് അവർ മഹാനവറുകൾ പറയാണ്, അങ്ങനെ സമ്മതം കിട്ടുകയാണെങ്കിൽ, അനുമതി ഉണ്ടെങ്കിലുള്ള അടയാളം എന്താണ്? ആ വാതിൽ തുറക്കപ്പെടും. തുറക്കപ്പെട്ട സമ്മതം ഉണ്ട് എന്ന് കരുതണം. തുറക്കപ്പെട്ടിട്ടില്ലെങ്കിൽ മുത്തുനബി വിളി കേൾക്കൂലെന്ന് കരുതരുത്, സമ്മതല്ല എന്ന് കരുതിയാൽ മതി. സ്വഹാബത്ത് ജനാസയുമായി പോവുകയാണ്. അവിടെ ചെന്ന് വിളിക്കുന്നു, അബൂബക്കറും ഫിൽ ബാബ്, ഹബീബായ തങ്ങളെ, സിദ്ദീഖ് തങ്ങൾ അങ്ങയുടെ ഉമ്മറത്തുണ്ട് നബിയേ, അങ്ങയുടെ കൂടെ അന്ത്യനിദ്ര കൊള്ളാൻ അനുമതി തേടുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്, വാതിലുകൾ തുറക്കപ്പെടുകയാണ്. ആ ശരീരി വരുന്നു, അദ്ഖിലിൽ ഹബീബ ഇലൽ ഹബീബ് ഫഇന്നൽ ഹബീബ ഇലൽ ഹബീബി മുഷ്താഖ്. ആറ് സൗറിന്റെ കത്തളങ്ങളിൽ മദീനയിലേക്കുള്ള പലായനങ്ങളിൽ ഒറ്റപ്പെട്ടപ്പോ കൂടെ നിന്നവർ ജീവിതത്തിലെല്ലാം ത്യജിച്ച് മക്കയിലുള്ള സർവ്വ സ്വാധീനങ്ങളും വലിച്ചെറിഞ്ഞ് ഹബീബായ തങ്ങളുടെ തൗഹീദ് പോരാട്ടത്തിൽ കൂടെ നിന്ന മഹാൻ ആ സിദ്ദീഖിനെ ഞാൻ കൊതിക്കുന്നുണ്ട്, അവിടത്തെ ഇങ്ങോട്ട് കടത്തിക്കൊണ്ടുവരൂ സ്വഹാബ. ഇമാം റാസി അടക്കമുള്ളവർ രേഖപ്പെടുത്തി വെക്കുന്നു. ഓ മുഅ്മിനീങ്ങളെ, റാസി ഇമാമിന് തൗഹീദ് തിരിഞ്ഞിട്ടില്ല എന്ന് കരുതണോ? അതല്ല ബാലുശ്ശേരിന്റെ വിവരക്കേടാന്ന് കരുതണോ? ബുദ്ധിയുള്ള മുസ്ലിമീങ്ങളെ, കടുക് മണിയോളം ഈമാനുള്ളവർ, ആഖിർ സമാനിൽ ജീവിച്ച് പരലോകത്തെ കുറച്ചെങ്കിലും ഭയമുള്ളവർ പറയട്ടെ, സ്വന്തം മനസാക്ഷിയോട് ചോദിക്കട്ടെ, എന്താണ് നിങ്ങളുടെ ഉത്തരമെന്ന് കണ്ടെത്തൂ. റാസി ഇമാമിന് തിരിയാത്തൊരു തൗഹീദ് മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയാണ്, നിങ്ങൾ മദീനത്ത് പോകുമ്പോൾ അതേ മുത്തുനബിയുടെ നേരെ ചെന്ന് സലാം പറഞ്ഞിട്ട്, സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ നേരെ ചെന്ന് സലാം പറഞ്ഞിട്ട്, ഉമർ തങ്ങളെ നേരെ സലാം ചെന്നിട്ട് തിരിച്ചു മുത്തുനബിയുടെ നേരേക്ക് വരണോ? അവിടെ നിന്നിട്ട് റബ്ബിനോട് ദ്വാരക്കണോ? എങ്ങനെയാ ദ്വാരക്കേണ്ടത്? മുത്തുനബിയെ തവസ്സുലാക്കിയിട്ടാണ്. എങ്ങനെയാ ദ്വാരക്കേണ്ടത്? മുത്തുനബിയെ നേരിട്ട് വിളിച്ചിട്ടാണ്. ശൈഖ് ജീലാനി തങ്ങൾ ഉന്നത്തിൽ അത് പറയുന്നു. എത്ര ഇമാമിങ്ങളാണ് ഇതവിടത്തെ ഗ്രന്ഥങ്ങളിൽ പഠിപ്പിച്ചത്. ഈ ഇമാമിങ്ങൾക്കൊന്നും ശിർക്ക് തിരിഞ്ഞില്ല എന്ന് നമ്മൾ കരുതണോ? അതോ പടുവിഡ്ഡിയും ജാഹിലുമായ ബാലുശ്ശേരിക്ക് വിവരക്കേടുണ്ടെന്ന് കരുതണോ? ആഖിറത്തിലെ വിശ്വാസമുള്ള മുസ്ലിമീങ്ങൾ ചിന്തിച്ചോളൂ. ജിന്ന് മുജാഹിദുകളോട് ഒറ്റ ചോദ്യ ചോദിക്കാനുള്ളത്, ഇമാമിങ്ങൾ ശിർക്ക് പ്രചരിപ്പിച്ചവരാണ് എന്ന് പറയാൻ പറ്റൂല.
ഇമാമുകളുടെ കിതാബുകളിൽ ശിർക്കുണ്ട് എന്ന് പറയാൻ പറ്റൂല. അങ്ങനെ പറഞ്ഞാൽ പിന്നെ ഇമാമിങ്ങൾ എഴുതിയ കിതാബൊക്കെ തോട്ടിലെറിയേണ്ടി വരുമെന്ന് പറഞ്ഞ് നിങ്ങൾ ലഈഫായ ഹദീസാണ് എന്ന് സ്വയം വിശ്വസിക്കുന്ന ഒരു ഹദീസിന്റെ പേരിൽ കെ എൻ എം എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ ഉന്ന ഉന്നങ്കായി പൊട്ടിത്തെറിച്ചതുപോലെ ഇങ്ങനെയാക്കി തീർത്ത ജിന്നു മുജാഹിദുകളെ ഈ ഇമാമിങ്ങൾ ശിർക്ക് പ്രചരിപ്പിച്ചിട്ടുണ്ടോ? സനദിന്റെ ചർച്ചയ്ക്ക് രണ്ടാമത് പോകാം. അത് ഞങ്ങൾ കെ എൻ എമ്മാരായിട്ട് ചർച്ച ചെയ്തോളാം, അത് ഞങ്ങൾ മടവൂർ മുജാഹിദിനായിട്ട് ചർച്ച ചെയ്തോളാം. ആ ചർച്ചക്ക് നിങ്ങൾ അർഹരല്ല. ഇമാമിങ്ങൾ ശിർക്ക് പ്രചരിപ്പിക്കൂല എന്നൊറ്റ ന്യായം പറഞ്ഞ് ദുർബലമായ ഹദീസ് എന്ന് നിങ്ങൾ സ്വയം വിശ്വസിക്കുന്ന ഹദീസിന്റെ പേരില് ഒരു സംഘടനയെ പിളർത്തിയ നിങ്ങൾ ഞങ്ങളോട് വന്ന് സനദ് ചോദിക്കരുത്. നിങ്ങൾ പറയേണ്ടത് റാസി ഇമാം എഴുതി വെച്ച ഇത് ശിർക്കാണോ? വലവന്നഹും എന്ന ആയത്തിന് ഇബ്നു കസീർ എഴുതിയത് ശിർക്കാണോ? നബി ഇമാം ജാർത്ത് മുത്തുനബിന്റെ ജാർത്ത് പോകാൻ പറഞ്ഞ ശിർക്കാണോ? ജിലാനി തങ്ങൾ എഴുതി വെച്ചത് ശിർക്കാണോ? വലവന്നഹും എന്ന ആയത്തിന് പത്ത് നാൽപ്പതോളം മുഫസ്സിറുകൾ ഈ സംഭവം പറഞ്ഞ് എഴുതി വെച്ച് സിയാറത്തിന് ഇങ്ങനെ മര്യാദ പഠിപ്പിച്ചിട്ടില്ലേ? അവരെല്ലാം ശിർക്ക് പ്രചരിപ്പിച്ചവരാണോ? ഓ മുഅ്മിനീങ്ങള്, നാളെ ബാലുശ്ശേരി വന്നേക്കാം, മറ്റന്നാളെ ഹനീഫ കായക്കൊടി വന്നേക്കാം, പിറ്റത്തെ ദിവസം മറ്റൊരുത്തം വന്നേക്കാം. മുജാഹിദുകൾ ഓരോ ഗ്രൂപ്പും വരികയാണെങ്കിൽ തന്നെ ചുരുങ്ങിയത് ഒരാഴ്ചക്ക് ഓരോ ദിവസം ഓരോ ടീമുണ്ട്, പിന്നെ ജമാഅത്തുണ്ട്, പിന്നെ സോഷ്യൽ മീഡിയ തുറന്നാൽ പല ഐറ്റംസുമുണ്ട്, എല്ലാവരും ആയത്തോതുന്നുണ്ട്. അവിടെയാണ് ഏത് സാധാരണക്കാരനും അവലംബമായി മുത്തുനബി തങ്ങൾ പറഞ്ഞത്, യകൂനു ഫീ ആഖിരി സമാനി ദജ്ജാലൂൻ, കള്ളന്മാര് കബളിപ്പിക്കലുകാര് വരൂ, ആയത്ത് ദുർവ്യാഖ്യാനം ചെയ്യും, ശുദ്ധമായ നുണ പറയും. പക്ഷേ വിവരമില്ലാത്ത മുഅ്മിനീങ്ങൾക്ക് അവരോതുന്ന ആയത്തിൽ അപകടം തിരിയൂല, അവരുടെ കബളിപ്പിക്കൽ അറിയൂല. അവിടെ മുത്തുനബി തങ്ങൾ നമുക്കൊരു ലളിതമായ വഴി പറഞ്ഞു തരുന്നുണ്ട്. അതെന്താ? ബാപ്പപ്പാരെ സ്വീകരിക്കാനാണ്, പൂർവികരെ സ്വീകരിക്കാനാണ്. യതൂനകും മിനൽ ഹദീസി ബിമാലം തസ്മഉ അൻതും വലാ ആബാഉക്കും. ബാപ്പപ്പാര് പറയാത്ത ഖുതുബായുടെ കോലോ, ബാപ്പപ്പാര് കൊണ്ടുപോകാത്ത പെണ്ണുങ്ങളെ കൊണ്ടുപോകല്, ബാപ്പപ്പാര് ചെയ്ത നബിദിനം ബിദ്അത്താണെന്ന് പറയല്, ബാപ്പപ്പാര് ചെയ്ത മൗലിദ് ശിർക്കാന്ന് പറയല്, അതാണ് അവരുടെ ലക്ഷണക്കേടെന്ന് ശഫീഉനാ റസൂലുള്ളാഹി. ഇതിനേക്കാൾ ലളിതമായി ഉമ്മത്ത് നരകത്തുനിന്ന് മുത്തുനബി എങ്ങനെയാ കാക്കേണ്ടത്? ഇതിനേക്കാൾ ലളിതമായി ഈ പ്രശ്നത്തിന് എങ്ങനെയാ മുത്തുനബി നമുക്ക് പരിഹാരം പറഞ്ഞു തരേണ്ടത്? കടുക് മണിയോളം ആഖിറത്തിൽ വിശ്വാസമുണ്ടോ? പരലോകത്തെക്കുറിച്ച് ചിന്തയുണ്ടോ? ഇയ്യാക്കും വ ഇയ്യാഹോ, അതിൽ പെടുന്നതിൽ നിന്ന് നിങ്ങൾ ജാഗ്രത പാലിക്കണോ? അതേ അവരെ നിങ്ങൾ സൂക്ഷിക്കണോ? എങ്ങനെ? നായയുണ്ട് സൂക്ഷിക്കുക എന്ന് മുതലാളി ഗേറ്റിൽ എഴുതി വെക്കാറില്ലേ? ആ സൂക്ഷിക്കൽ അവരെ നിങ്ങൾ സൂക്ഷിക്കണോ? അത് വിഷമാണ്, അപകടമാണ്, ഡേഞ്ചറാണെന്ന് ശഫീഉനാ റസൂലുള്ളാഹി.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അർഹമുർ റഹ്മാനായ അൽ മലിക്കുൽ ജബ്ബാറായ അല്ലാഹ്, ഞങ്ങൾ ഇവിടെ ഒരുമിച്ച് കൂടിയത് ബഹുമാനപ്പെട്ട ദാരിമി ഉസ്താദ് നല്ല ഞങ്ങളൊക്കെ വരുന്നത്. പക്ഷേ ഈ ട്രെയിൻ വരുമ്പോൾ ചെറിയ സമയം വൈകി, മൂപ്പർക്ക് വേണ്ടതുപോലെ സമയം കിട്ടിയിട്ടില്ല. അള്ളാഹു അദ്ദേഹത്തിന്റെ യാത്രയിൽ ബർക്കത്ത് ചെയ്യട്ടെ, ആഫിയത്ത് അള്ളാഹു നൽകുമാറാവട്ടെ. സുന്നത്ത് ജമാഅത്തിന്റെ ഉലമാക്കളെ, സാദാത്തുക്കളെ, ഉമറാക്കളെ അള്ളാഹു തആല ദീനിന് ഖൈറുള്ള രീതിയിൽ, ഉമ്മത്തിന് ഖൈറുള്ള രീതിയിൽ ഐക്യപ്പെടുത്തി തരുമാറാവട്ടെ. അള്ളാഹുവേ, നീ ഞങ്ങളെ മനസ്സ് ഈമാൻ കൊണ്ട് ബന്ധിപ്പിക്കണേ അല്ലാ, ഈമാനികമായ മവദ്ദത്ത് കൊണ്ട് നീ ഞങ്ങളെ ചേർത്തി നിർത്തണേ അല്ലാ. അള്ളാഹു.